ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ബിഗ് ബോസിന്റെ കാണാറുണ്ടോ നിങ്ങൾ? ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്. കാരണം ജിന്റോയുടെ സ്ക്രീൻ സ്പേസ് കുറയ്ക്കുന്നുണ്ടോ? ഞാൻ അതുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്. ശരിക്കും പറഞ്ഞാൽ ജിന്റോയുടെ ഒരു കണ്ടൻറ്റും അങ്ങനെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ലൈവ് ഫുള്ള് കണ്ടിട്ടും അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സായി, സിജോ, അപ്സര, ജാസ്മിൻ, അഭിഷേക് ഇവരെയൊക്കെ കാണിക്കുന്നെങ്കിലും ജിന്റോ എവിടെയാണെന്ന് പോലും കാണിക്കുന്നില്ല. ഞാനൊരു മൂന്ന് നാല് മണിക്കൂർ കണ്ടിട്ട് പോലും ജിന്റോയെ കാണാൻ പറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാൽ അവർ വീഡിയോ പുറത്ത് വിടുന്നേ ഇല്ല. അപ്പം നമ്മൾ ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും തീർച്ചയായിട്ടും വോട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് മാക്സിമം അറിയാവുന്ന എല്ലാവരെ കൊണ്ടും വോട്ട് ചെയ്യിപ്പിക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. പിന്നെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ജിന്റോ, സിജോ, അർജുൻ മൂന്ന് പേരുമാണ് സെലക്ട് ആയിരിക്കുന്നത്. ആര് ക്യാപ്റ്റനാണെന്ന് പറയാൻ പറ്റില്ല, കാരണം അത് ടാസ്ക് കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞാലേ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഔട്ടാവുന്നത് അപ്സരയാണെന്ന് പറയുന്നു. അപ്സരയും ഋഷിയുമാണ്. നമ്മുടെ അൺഒഫീഷ്യൽ പോളിങ്ങിൽ അപ്സരയ്ക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കുറവ്. അത് കഴിഞ്ഞാൽ ഋഷി. സോ രണ്ടുപേരൊരാൾ ഔട്ടാവാൻ ചാൻസസ് ഉണ്ട്. മേ ബി അപ്സര ആയിരിക്കാം. ഇന്നാണിപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുവാണ് നാളത്തേക്കുള്ളത്. അപ്പോൾ മേ ബി അപ്സരയ്ക്കാണ് ചാൻസ് കൂടുതൽ. അപ്സര എവിഷൻ ആയിരിക്കും മിക്കവാറും. രണ്ടുപേരാണെങ്കിൽ അപ്സര ആൻഡ് ഋഷി ഔട്ടായിരിക്കും. പിന്നെ ഇന്ന് എനിക്ക് ഇന്നത്തെ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഷയം, ജാസ്മിനും ജിന്റോയും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ജിന്റോ ഗബ്രിയും ജിന്റോയും അല്ല ഗബ്രിയും ജാസ്മിനും ഞങ്ങൾ തമ്മിൽ നടക്കുമ്പോൾ തന്നെ നമ്മൾ തന്നെ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു മാച്ചല്ലേ, അങ്ങ് ഒരു നല്ല ഒരു മാച്ചല്ലേ എന്ന്. അപ്പോഴത്തേക്കും ജിന്റോ ഉടനെ പറഞ്ഞു ഒരു മാച്ചും ഇല്ല, നീ എന്തിനാ വെറുതെ പറയുന്നത്, നിങ്ങൾ തമ്മിൽ ഒരു ജോ ഒരു ചേർച്ചയും ഇല്ല എന്ന് പറയുന്നുണ്ട്. അതെനിക്കിഷ്ടമായി എന്തായാലും. കാരണം ജാസ്മിന് ഗബ്രി ചേരത്തില്ല. ഗബ്രി ഗബ്രിയുടെ life, Jasmine Jasmine life. Character wise ആ രണ്ടുപേരും സെറ്റായില്ല. അതവരുടെ ഒരു ഗെയിം പ്ലാനായിരിക്കാം. പക്ഷെ ഒരിക്കലും റിയൽ ലവ് അല്ല. റിയൽ ലവ് ആയിരുന്നെങ്കിൽ ജാസ്മിൻ അങ്ങനെ വരില്ലായിരുന്നു. കാരണം ജാസ്മിൻ അതൊരു ഗബ്രിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ ജാസ്മിൻ ഫോട്ടോയും മാലയും അപ്പൻ ഊരി വാങ്ങി അഫ്സൽ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതുവരെ ജാസ്മിനൊരു പേടിയുണ്ടായിരുന്നു അഫ്സലിനെ ഓർത്തിട്ട്. ശരിക്കും പറഞ്ഞാൽ അഫ്സൽ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞ ഒരാൾ ഹാപ്പിയായി. പിന്നെ ഓക്കെ, അപ്പം നമുക്ക് പുറത്തൊരാൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു നെഗറ്റീവും ഇല്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞ് വെറുതെയാണ്, നമ്മൾ ഹാപ്പിയാണെന്ന് ജാസ്മിൻ തോന്നിയല്ലേ. എന്ത് തന്നെ എല്ലാവരും കളിക്കട്ടെ, നമുക്ക് ജിന്റോയ്ക്ക് തന്നെ കപ്പ് കൊടുക്കണം. അഭിഷേകും ടോപ്പ് ഫൈവിൽ വരട്ടെ, അൻസിബ വരട്ടെ. എന്റെ ആഗ്രഹം അൻസിബ, അഭിഷേക്, നമ്മുടെ ജിന്റോ, ജാസ്മിൻ ആൻഡ് സിജോ, ഇത്രയും പേരാണ് ടോപ്പ് ഫൈവിൽ വരണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ അതുപോലെ വരട്ടെ. ടോപ്പ് ഫൈവിൽ ടോപ്പ് ടൂവിൽ Jinto or Abhishek, Jinto or Sijo, Jinto or Ansiba, Jinto or Jasmine.
സോറി, ജിന്റോ ഓറല്ല, Jinto and Jasmine, Jinto and Ansiba, Jinto and Abhishek, Jinto and Rishi. ഇത്രയും പേരാണ് ഇതിൽ. ജിന്റോയുടെ കൂടെ ആര് വന്നാലും ഓക്കെയാണ്, ആര് വന്നാലും കുഴപ്പമില്ല. പക്ഷേ അപ്സരയോ ഒന്നും, അപ്സര ശ്രീതു ഇതിനേക്കാളും എനിക്ക് കുറച്ച് ബെസ്റ്റായിട്ട് കളിക്കുന്നത് അഭിഷേക്. ജിന്റോയുടെ കൂടെ ടോപ്പ് ടൂവിൽ വരാൻ ഉള്ള ഇതുണ്ട്. ജിന്റോയുടെ കൂടെ വരാൻ അൻസിബയ്ക്കുണ്ട്. അത്യാവശ്യം വോട്ടിംഗ് കുറവാണെങ്കിൽ കുഴപ്പമില്ലാതെ ജാസ്മിനും ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം ആരാണ്. എന്നിട്ട് ആര് അഭിഷേകിനുണ്ട് കേട്ടോ. അഭിഷേക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അഭിഷേകിനുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. ചിലവർക്കിങ്ങനെ വല്ലാണ്ട് തെറി വഴക്ക് പറഞ്ഞ് തെറി തെറി വിളിച്ച് ഇങ്ങനെ നടക്കാനുള്ള കഴിവുണ്ടാവില്ല. ആൺപിള്ളേരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലപോലെ കുടുംബത്തിൽ ജനിച്ച് പാരൻസിൻ്റെ അണ്ടറിൽ നല്ലപോലെ ജീവിക്കുന്ന മക്കൾക്കതൊന്നും കഴിവില്ല. അതാണ് അഭിഷേകിൻ്റെ പ്രശ്നം. മറ്റുള്ള മറ്റ് കണ്ടസ്റ്റൻസിനെ പോലെ എന്തായാലും തെറി വിളിക്കാനൊന്നും അറിയില്ല. പിന്നെ അതിന് അത് ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണ്. നമ്മൾ വളർന്ന സാഹചര്യം ഒക്കെയാണ്, നമ്മൾ ജീവിക്കുന്ന സാഹചര്യം ഒക്കെ. എനിവേ, ആര് വന്നാലും ആരുടെ കൂടെ ജിന്റോ, ജിന്റോയുടെ കൂടെ ആര് വന്നാലും കപ്പ് thookuunathu ജിന്റോ ആയിരിക്കും അല്ലേ?